പ്രേക്ഷകരെല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന അലീനയുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് പറയുന്നത്. ഈ ഒരു എപ്പിസോഡ് ഒരു അപ്കമിങ് റിവ്യൂ ആണ്, അതായത് ഇനി വരാൻ പോകുന്നത് നമ്മൾ അത്രമാത്രം കാത്തിരിക്കുന്ന അലീനയുടെ കല്യാണം. അങ്ങനെ അലീനയുടെ കല്യാണത്തിനെ കുറിച്ചൊരു തീരുമാനമായിരിക്കുകയാണ്. ആ ഒരു കല്യാണം നടന്നിരിക്കുകയാണ്. അപ്പോൾ അതെന്തൊക്കെയാണ് എന്ന് സംഭവിച്ചെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അലീന ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല എന്നുള്ളത് മനുവിന് നല്ലോണം മനസ്സിലായി കഴിഞ്ഞു. മനു എന്താ ചെയ്യുന്നത്? മനു പറയുകയാണ് നമുക്കൊരു ജോലി കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞിട്ട് മനു ഒരു ജോലിയൊക്കെ കണ്ടുപിടിച്ചിട്ട് അലീനയെ കാണാനായിട്ട് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അലീന മുത്തശ്ശിയുടെ റൂമിൽ ഇരിക്കുകയായിരിക്കും. അപ്പോൾ നേരെ പോയിട്ട് അലീനയോട് സംസാരിക്കുകയാണ് മനു. എന്നിട്ട് എന്താ എന്താ മോനും ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വൈജയം കയറി ഇരുന്നിട്ട് എന്താടാ എന്താ കാര്യം ചോദിക്കുമ്പോൾ അത് അവൾക്കൊരു ജോലി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ആ നീയല്ലേ ഇവളെ ഇവിടെ കൊണ്ടുവന്നത്, ഈ ഒരു ശല്യത്തിന് ഇവിടെ കൊണ്ടുവന്നിട്ട് നീ തിരിച്ച് കൊണ്ടുപോയതും ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വൈജ സംസാരിക്കുകയാണ്. അപ്പോഴേക്കും മനു പറയാണ് അവളെ അങ്ങനെ ശല്യമൊന്നും പറയേണ്ട ആവശ്യമില്ല, പിന്നെ അവൾ അവൾക്കൊരു ജോലി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവളുടെ ആ ഒരു ജോലിയുടെ കാര്യം പറയാനാ വന്നതോ, സമാധാനം അവൾക്ക് ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലതെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശി പറയാണ് വളരെ നല്ല കാര്യം, എവിടെയാണ് മോനെ ജോലി എന്നൊക്കെ പറഞ്ഞ് ചോദിക്കണം. അപ്പോഴേക്കും അലീനയും വന്നു. അലീന പെട്ടെന്ന് തന്നെ ചോദിക്കുകയാണ് എവിടെയാണ് ജോലി എന്ന് ചോദിക്കുമ്പോഴേക്കും മനു കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ അത് അങ്കിളിനോടും കൂടെ പറയാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറയണം. അപ്പോൾ അലീനയ്ക്ക് ഇത് ഭയങ്കര സന്തോഷമാണ്, പക്ഷേ എങ്കിലും സാറ് ഇവിടെ നിന്ന് വിടില്ല എന്നുള്ള കാര്യം അവൾക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ വൈജാണെങ്കിലും ഭയങ്കര ദേഷ്യത്തിൽ സംസാരിക്കണം. അങ്കിളിൻ്റെ അവസ്ഥ ആൻറ്റി ഓർക്കണം. അങ്കിൾ നിൻ്റെ അങ്കിളിന് മാത്രമല്ലേ ഹൃദയവും മനസ്സൊക്കെ ഉള്ളത്, എനിക്കും ഉണ്ട്, എനിക്കും അവിടെ മുറിവേൽക്കും. നിൻ്റെ അങ്കിളിനോട് അതൊന്ന് പറഞ്ഞേക്ക്, ആൻറ്റി കുറച്ച് ദിവസത്തേക്ക് ഒന്ന് ക്ഷമിച്ചേക്ക്. എന്തിനു ക്ഷമിക്കണം? ഒരു വേലക്കാരി പെണ്ണ് എൻ്റെ ഭർത്താവിന് വിട്ടുകൊടുത്തിട്ട് ഞാൻ എന്തിനു ഇതുപോലെ നിൽക്കണം? നിൻ്റെ അമ്മയ്ക്കാണ് ഈ അവസ്ഥ വന്നെങ്കിൽ നിനക്ക് നോക്കി നിൽക്കാൻ പറ്റുമോ? എന്തായാലും എൻ്റെ അമ്മയെ ഇതുപോലെയൊക്കെ എങ്ങനെ നിലനിർത്തണം എന്നുള്ള നിലയ്ക്ക് നിർത്തണം എന്നുള്ള കാര്യമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ആൻറ്റി കാണുന്ന പോലെ നല്ല സത്യങ്ങൾ. ആൻറ്റി അവളെ എന്തുകൊണ്ടാണ് സാർ ഇവിടുന്ന് വിടാത്തതെന്നുള്ള കാര്യം വല്ലതും കണ്ടുപിടിച്ചോ എന്ന് ചോദിക്കുമ്പോഴേക്കും എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് പെട്ടെന്ന് തന്നെ പറഞ്ഞു നിർത്തുകയാണ് നമ്മുടെ വൈജ. വൈജയ്ക്ക് കാര്യമൊന്നും മനസ്സിലായിട്ടില്ലല്ലോ. വൈജയുടെ വിചാരം ഒരു വേലക്കാരിയോട് അദ്ദേഹത്തിന് വെറുതെ ഒരു സ്നേഹം, എന്തിനാണ് അവളിങ്ങനെ സ്നേഹിക്കണതെന്നുള്ള ഒരു കുശുമ്പാണ് നടക്കുന്നത്. അല്ലാതെ സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വൈജ ചിലപ്പോൾ പൊട്ടിക്കരഞ്ഞു പോകുമെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഈ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുമ്പോഴേക്കും അലീന ഈ ഒരു ഏത് നിമിഷം വീട്ടിൽ നിന്ന് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അലീന പറയണ അലീന വന്നിട്ട് ചോദിക്കുകയാണ് ചേട്ടന് കുടിക്കാൻ കാപ്പിയോ എന്ന് ചോദിക്കുമ്പോഴേക്കും വേണ്ട ലൈം ജ്യൂസ് മതി എന്ന് പറഞ്ഞു. എന്നിട്ട് മുത്തശ്ശിയെ കാണാൻ വന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട് അവളോടത്ത്, എടാ എനിക്ക് ചെറുതായിട്ടൊക്കെ നടക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ, പക്ഷേ ആഹാ മുത്തശ്ശിയുടെ അസുഖം എത്രയും പെട്ടെന്ന് മാറണമെന്ന് എൻ്റെ ആഗ്രഹം, പക്ഷേ എൻ്റെ അസുഖം മാറിയെന്ന് പറഞ്ഞാലേ എന്നെ ഇവരുണ്ടല്ലോ അവിടെ കൊണ്ടുവന്നാക്കും. പിന്നെ അലീനെ പറഞ്ഞു വിടുവാടാ, അലീനയ്ക്ക് ഞാനൊരു ജോലി റെഡിയാക്കിയിട്ടുണ്ട് മുത്തശ്ശി, അത് സംസാരിക്കാൻ അങ്കിളിനോട് ഇപ്പോൾ പറയണം, അതിന് വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറയുന്നത്. അപ്പോഴേക്കും വൈജ ചാടി കയറിയിട്ട് വരികയാണ്. എന്താ ആൻറ്റി, ആൻറ്റി വീണ്ടും ഇങ്ങോട്ടും ഇങ്ങോട്ട് വരുന്നതിന്? എവിടെയാണ് നീ ഇവളെ ജോലിക്ക് കൊണ്ടുപോകുന്നത്? നീ ഇവളെ ഇവിടെ നിന്ന് ഒഴിവാക്കിയാൽ മതി. എവിടെ ജോലിക്ക് കയറിയാലും നീ അവളെ പുറകെ ഉണ്ടാവും എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അതെ അതെ ഞാൻ അവളുടെ കൂടെ തന്നെ ഉണ്ടാവും. മുത്തച്ഛന് ഞാനൊരു വാക്ക് കൊടുത്തതാണ്, ഞാനിനി കൈവിടില്ല എന്നുള്ളത്. അതിന് മാത്രം നിൻ്റെയും മുത്തച്ഛൻ്റെ ആരാടാ ഇവളെന്ന് ചോദിക്കുകയാണ്. അലീനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ വൈജയന്തിയോട് മറുപടി ഒന്നും പറയാണ്. അപ്പോൾ ഇപ്പം ആരുമില്ല, ഭാവിയിലൊക്കെ ആരെങ്കിലും ആയാലോ എന്ന് പറയണം. അതെന്താണ് അങ്ങനൊരു വർത്താനം? എനിക്ക് വിവാഹം കഴിക്കാനുള്ള പ്രായമൊക്കെ ആയില്ലേ, ചിലപ്പോൾ എൻ്റെ മനസ്സ് മാറിയല്ലേ, ദേ നിൽക്കുന്ന അലീനെ ഞാൻ അങ്ങ് കയറി വിവാഹം കഴിച്ചാലോ, അപ്പോൾ അവളെൻ്റെ ഭാര്യയാവില്ലേ. ഇത് കേട്ടോ വൈജിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് അലീനെ ചാടുന്നുണ്ട്, ഈ വീട്ടിലെ എല്ലാ ആമ്പിള്ളേരും നീ കയ്യിലെടുക്കാൻ വേണ്ടി നടക്കാല്ലേ, എനിക്കറിയാടി എന്ന് പറയണേ. എന്തൊക്കെയാണ് നീ പറയുന്നതെന്ന് പറഞ്ഞ് മുത്തശ്ശി പറയുമ്പോഴേക്കും ആൻറ്റിക്ക് ഒരു കൊട്ട് കൊടുത്താണ്. ഇതല്ലേ, ഇതൊക്കെ എൻ്റെ വായിന്ന് കേൾക്കാനാണല്ലോ ആൻറ്റി എന്നോട് ഇതൊക്കെ സംസാരിക്കുന്നത്, അതുകൊണ്ട് കൊടുത്താണ്. അലീനോട് പറഞ്ഞു, നീ ഇതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട കേട്ടോ, ചുമ്മാ പറഞ്ഞതാണേ. അപ്പോൾ അലീനടുത്ത് അവൻ പറയുന്നുണ്ട്, അല്ല മനുവേട്ടാ എനിക്കിവിടെ ജോലി. അപ്പം മനു പറ, ഒരു ക്ലിനിക്കിലാണ്, ഒരു സിസ്റ്ററുടെ അസിസ്റ്റൻ്റാണ്, എന്തായാലും ആ ജോലി ഉറപ്പാണ്. പക്ഷെ അങ്കിള് സമ്മതിക്കുമെന്ന് എനിക്ക് അറിയുന്നില്ല, അങ്കിള് സമ്മതിക്കാൻ വഴിയില്ല. അതുകൊണ്ട് തന്നെ മുറ അങ്കിളിനോട് സംസാരിക്കാനായിട്ട് മനു മേലേക്ക് പോവുകയാണ്. ഞാനൊരു കാര്യം പറയാൻ അങ്കിള് വന്ന അലീനയ്ക്കൊരു ജോലി റെഡി ആയിട്ടുണ്ട്. ഹാ മനു, നീ അവൾക്ക് ജോലി അന്വേഷിക്കാനൊക്കെ തുടങ്ങിയോ? ഇവിടെ ഇത്രയും പ്രശ്നമുള്ളപ്പോൾ അവൾ എന്തിനാണ് ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത് അങ്കിളെ? അതുകൊണ്ടാണ് തൽക്കാലം അവളിവിടെ നിന്ന് പോകുന്നില്ല. അവളിവിടുന്ന് പോകുന്നുള്ളത് അറിയാമെന്നുണ്ടല്ലേ നീ ആ ജോലി അന്വേഷിച്ചത്. എന്തായാലും അവൾ ഇവിടെ നിന്ന് പോകുന്നില്ല, അവൾ എവിടെയും പോകുന്നില്ല. വേണ്ടി വന്നാലേ അവൾക്ക് വീടും പറമ്പും ഞാൻ അവളുടെ പേരിലാക്കി കൊടുക്കും. അത് വേണം മനു. എന്നിട്ട് അവളെ ഞാൻ ഇവിടെ തന്നെ നിർത്തും. അപ്പോൾ മനുവിന് മനസ്സിലാവുകയാണ് അങ്കിൾ എന്തായാലും വിടില്ല എന്നുള്ളതൊക്കെ. അപ്പോൾ താൻ എന്തായാലും പിടിച്ചെന്നേ മതിയാവുള്ളൂ എന്നുള്ളത് അവന് മനസ്സിലാവുകയാണ്. എന്ത് പറഞ്ഞു നിൻ്റെ അങ്കിള്? അവളെ വിടത്തില്ല എന്ന് പറഞ്ഞു. അങ്കിളെ അങ്ങനെയൊന്നും പറഞ്ഞില്ല, തൽക്കാലം അലീനയ്ക്ക് കുറച്ച് സമയം കൊടുക്കണമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് മനു യാത്ര പറഞ്ഞങ്ങ് പോകണം. പോകാൻ നേരത്തെ അലീനയോട് പറയണത്, ടെൻഷൻ ആവണ്ട, അങ്കിള് സമ്മതിക്കുന്നൊരു ദിവസം വരും കേട്ടോ, അന്ന് നമുക്ക് റെഡിയാക്കാം, അല്ലെങ്കിൽ ഞാൻ അലീനയ്ക്ക് മറ്റൊരു ജോലി എന്തായാലും കണ്ടെത്തി തരുമെന്ന് പറയണേ. എന്നിട്ട് മനു അവളെ നോക്കി കൈ വീശുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇവർ രണ്ടുപേരുടെ ആ ഒരു പെരുമാറ്റം കണ്ടിട്ട് വൈജ ഇങ്ങനെ നോക്കുകയാണ്. അവൻ്റെ ഉള്ളിൽ ഒരു ഇളക്കമുണ്ട് ഇവളുടെ അടുത്ത്, അത്രമാത്രം മുടിഞ്ഞ സൗന്ദര്യമില്ലേ അവൾക്ക്. അവൾക്കും അവനോട് പ്രണയമാണെന്നുള്ള കാര്യം വൈജ ആ ഒരു സമയം തന്നെ ആരോട് പറയാണ്, നമ്മുടെ കമലയെടുത്തോട് പറയണേ, കമലയെടുത്തി മകൻ്റെ വിവാഹം വേഗം നടത്തിക്കോ, അല്ലെന്നുണ്ടെങ്കിൽ ഈ വേലക്കാരി പെണ്ണിനെ വിളിച്ചോണ്ട് അവളങ്ങോട്ട് വരും. എന്താ വൈജ നീ പറയുന്നത്? അതെ, അവർ രണ്ടുപേരും പ്രണയിക്കണം, അതൊന്നും ആർക്കും മനസ്സിലാവില്ലെന്നാണ് അവരുടെ വിചാരം. ദേ അവനെൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു അലീന ഭാവിയിൽ എൻ്റെ ഭാര്യയായിരിക്കുമെന്ന്. അതും അവൾ നിൽക്കുന്ന സമയത്ത് തന്നെ അവൻ എന്നോട് പറഞ്ഞു. അവൻ അങ്ങനെ പറഞ്ഞു, നിന്നെ ചൊടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കും. നല്ല കമലെടുത്തി, അങ്ങനെയൊന്നുമല്ല, പിടിച്ചു കിട്ടേണ്ട സമയം കഴിഞ്ഞു, എത്രയും വേഗം അവനെ കല്യാണം കഴിപ്പിക്കണമെന്ന് പറയണം. ഇത് കേട്ട് കമലെടുത്തിക്ക് ആകെ എന്താ പറയുക കിളി പോവാണ് കേട്ടോ. അവളെങ്ങാനും കയറി വന്നുള്ള അവസ്ഥ എന്ന് പറഞ്ഞിട്ട് ആലോചിക്കാൻ. അതിനുശേഷം അലീന അതിനുശേഷം അനന്യയുടെ അമ്മയുടെ ഫോണെടുത്ത് വിളിക്കുകയാണ്. അനന്യയുടെ മനുവിൻ്റെ കല്യാണം നടത്തിയാലോ എന്ന് ചോദിക്കുകയാണ്. മനുവിന് വിവാഹപ്രായമായല്ലോ, അതുകൊണ്ട് തന്നെ ഇനി വേറെ എവിടെയും തിരയണ്ടെന്ന് പറയുകയാണ്. എന്തായാലും മോളോടും കൂടി ഞാനൊന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം. അപ്പോൾ അനന്യയോട് പറയുമ്പോഴേക്കും മനു എന്ത് പറയുന്നത്, ഞങ്ങളിപ്പോൾ ജസ്റ്റ് ഫ്രണ്ട്സാണ്, വിവാഹത്തെക്കുറിച്ചൊന്നും ഓർത്തിട്ടും കൂടെ ഇല്ല, ചിന്തിച്ചിട്ടും കൂടെ ഇല്ല, മനുവിനോട് സംസാരിക്കട്ടെ മോളെ എന്ന് പറയാണ്. അങ്ങനെ മനുവിനെ വിളിക്കുന്നുണ്ട് കേട്ടോ.
ആ നമ്മുടെ വീട്ടുകാരുടെ തീരുമാനം കേട്ടോ. എന്താ പ്രത്യേകിച്ച്? നിൻ്റെ അമ്മ എൻ്റെ അമ്മയെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്നിട്ട് നമ്മുടെ വിവാഹത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കാൻ പറഞ്ഞിരിക്കുക. അപ്പോഴേക്കും മനുവിന് മനസ്സിലാവണം ആൻറ്റി ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ വള്ളി പുള്ളി തെറ്റാതെ അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും എന്നുള്ള കാര്യം മനസ്സിലാവുകയാണ്. എന്നിട്ട് അവനിങ്ങനെ ആ എനിക്ക് തോന്നി ഇപ്പം തന്നെ ഇങ്ങനെ ഒരു വിളി വരുന്നു, അതെന്താ? ഒന്നുമില്ല. നീ എന്നിട്ട് എന്ത് പറഞ്ഞു? അല്ല മനുവിൻ്റെ ഇഷ്ടം, പക്ഷേ എനിക്കിപ്പോഴും ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കുറച്ചുകൂടെ സമയം വേണമെന്നുള്ളത്. എന്താ മനുവിൻ്റെ മനസ്സിൽ മറ്റേതെങ്കിലും പെൺകുട്ടിയുണ്ടോ? ആ ഒരു പെൺകുട്ടി കയറി കൂടിയിട്ടുണ്ട്, അതുമായിട്ട് ഞാനൊന്ന് സംസാരിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, ഭയങ്കര തിരക്കായിപ്പോയി. നീ എന്നെ ചതിച്ചില്ലേ, നീ എന്നെ തേച്ചില്ലേ എന്ന് പറഞ്ഞിട്ട് തമാശയായിട്ട് പറയണേ. എടി പൊട്ടി, നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ, പക്ഷേ ഇന്നേ വരെ ഞാൻ നിന്നെ ഒരു ഭാര്യയായിട്ടൊന്നും കണ്ടിട്ടൊന്നുമില്ല. പക്ഷേ അവൾക്കൊരു ജീവിതം കൊടുക്കണം, വേറൊരു പാവപ്പെട്ട പെൺകുട്ടിയുണ്ട്, അപ്പോൾ അതല്ലേ വേണ്ടത് പറയണം. അത് ആരാന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ വഴിയേ പറയാമെന്ന് പറയണേ. ആ ആ സമയത്ത് അനന്യ അലീനയുടെ അമ്മയോട് നല്ല പോലെ ഫ്രണ്ട്ഷിപ്പായിട്ടുണ്ടാവുമേ. അപ്പോൾ ആ സമയത്ത് പിന്നെ കുശുമ്പും കുന്നായ്മയൊക്കെ ഉള്ളൊരു പെൺകുട്ടിയാണിതെന്ന് പറയണം. അപ്പോഴത്തേനും കമലയെ വിളിച്ച് പറഞ്ഞു. ഇത് കേട്ടതോടുകൂടി കമലയ്ക്ക് ആകെപ്പാടെ ടെൻഷനായി, സങ്കടവും ദേഷ്യമൊക്കെ വരികയാണ്. അതെ അവനെങ്ങാനും ഇനി അവളെയും കൂട്ടിയിട്ട് വരൂ എന്നുള്ളൊരു ടെൻഷനിൽ ഭയങ്കരമായിട്ട് അവരാകെ ടെൻഷൻ ടെൻഷനിലാകെ പെട്ടു പോകണേ. അതിനുശേഷം കാണിക്കുന്നത് പിന്നെ കമല ആകെ വല്ലാതെ ടെൻഷനായിട്ട് നിൽക്കുക. കമല അങ്ങനെ ടെൻഷനായിട്ട് നിൽക്കടാ, എവിടെടാ മനു? അനന്യയുടെ അമ്മയായിട്ട് ഞാൻ സംസാരിച്ചു, നീ എന്തൊക്കെയാ ആ കുട്ടിയോട് പറഞ്ഞിട്ടുള്ളത്? അപ്പോൾ എല്ലാം കൃത്യമായിട്ട് അമ്മയ്ക്ക് വിവരം കിട്ടിയോ? ആ അതെ, നീ എവിടെയാ? നിന്നോട് ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്. എനിക്ക് സൗകര്യമില്ല അമ്മ, എൻ്റെ ജോലി കഴിഞ്ഞിട്ട് ഞാൻ വരുള്ളൂ. നീ അവളെ വിവാഹം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുമോ? ഈ കമല ഉള്ളിടത്തോളം കാലം ആ മോഹം നടക്കില്ല. ഞാൻ എവിടെയും പോയി രജിസ്റ്റർ മാരേജ് കഴിച്ചാൽ അമ്മ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാനില്ല. അമ്മ മനുവിന് ഇഷ്ടപ്പെട്ട കുട്ടിയോട് മാത്രമേ മനു ജീവിക്കുള്ളൂ, അല്ലാതെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ആരോടും കൂടെ ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. വേണമെങ്കിൽ അമ്മ അമ്മ അച്ഛനെ കൊണ്ടൊരു കല്യാണം കഴിപ്പിച്ചോ. ഇത് കണ്ടിട്ട് വേ കമല അങ്ങ് തുള്ളുകയാണ് കേട്ടോ ദേഷ്യം വന്നിട്ട്. അങ്ങനെ സമാധാനവും പോയി. കോളിംഗ് ബെല്ല് കേൾക്കുമ്പോൾ കമല പോയി ഇത് വാതിൽ തുറക്കുകയാണ്. ആ സമയത്ത് മുന്നിൽ വിവാഹിതരായിട്ട് നിൽക്കുന്ന അലീനയും മനുവിനെയും കാണുകയാണ്. അവളാകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവനിങ്ങനെ കൈ പിടിച്ച് പടിക്കെട്ട് കീഴ് വരുന്ന കാര്യങ്ങളൊക്കെ നോക്കുക കാണുകയാണ്. അപ്പോൾ അമ്മ പറഞ്ഞ പോലെ ഞാൻ ഇവളെ രജിസ്റ്റർ മാരേജ് ചെയ്തു, അമ്പലത്തിൽ വെച്ച് താലിയും കെട്ടി, ഇവളിപ്പോൾ എൻ്റെ ഭാര്യയാണ്, ഇനിയിപ്പോൾ ആര് പറഞ്ഞാലും എനിക്ക് ഇവളെ ഉപേക്ഷിക്കാനും പറ്റില്ല. ഇത് കേട്ട് കമലയുടെ തല കറങ്ങി വീഴുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ കമല ചാടി എണീക്കുകയാണ്. മനു, അലീനെ വിവാഹം കഴിച്ച് കൊണ്ടുവരുന്നത് വരരുത്, ആ ടെൻഷനിൽ നീ സ്വപ്നം കണ്ടതായിരിക്കും എന്ന് പറയണം. അങ്ങനെ കമലയുടെ മനസ്സമാധാനം മുഴുവൻ പോയി കേട്ടോ. എന്നിട്ട് അത് എൻ്റെയും കൂടെ ആവശ്യമാണ്, ഇവളെ ഇപ്പോൾ പറഞ്ഞു വിടേണ്ടെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ കമല വൈജയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് നിനക്കറിയാമോ മനു ഉണ്ടല്ലോ, ആ മനുവിനെ മനു അലീനെ കല്യാണം കഴിക്കാനിരിക്കുകയാണ്, എന്തിനായിരിക്കും അങ്ങനെ കാണിക്കുന്നത്? അവരാ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതാ പറഞ്ഞത് കമലടുത്ത്, അവളെല്ലാവർക്കും തലവേദനയാണ്, അവളെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണം, എന്നാലേ നമുക്ക് എല്ലാവർക്കും ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. ഇനിയിപ്പം വൈജയന്തിയുടെ കൂടെ ഞാനും ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് പറയാണ്. ഞാൻ എന്തായാലും അങ്ങോട്ട് വരികയാണെന്ന് പറയാണ്. അവൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വരികയാണ്. അപ്പോൾ അലീനയും മുത്തശ്ശിയും ഇരിക്കുന്ന റൂമിലേക്ക് പോയി, നീ ഈ വീട്ടിലെ എല്ലാ ആൺപിള്ളേരെയും മയക്കി കയ്യിലെടുക്കാൻ നോക്കുകയാണോ, പിന്നെ എന്തൊക്കെയാ ഈ കേൾക്കുന്നതെന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയാണ്. എനിക്കങ്ങനെ ഒരു ആഗ്രഹവുമില്ല, ഒരു കയ്യിലിരിപ്പുമില്ല, ഒന്നുമില്ല. പിന്നെ നിങ്ങളുടെ വളർത്തു ദോഷമായിരിക്കും, അല്ലാതെ ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ മനുചേട്ടനെ പറഞ്ഞില്ല.
മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പൊയ്ക്കോ. എന്താ കമല നീ കാണിക്കുന്നതെന്ന് പറഞ്ഞ് ചോദിക്കുകയാണ്. നീ എന്തിനാ അവളോട് ചാടിക്കടിക്കുന്നത്? പിന്നെ ഇവളെല്ലാവരും മയക്കി വശത്താക്കി വെച്ചിരിക്കുകയാണ്. മനുവിന് വിവാഹം ആലോചിച്ചപ്പോൾ അവനെന്താ പറഞ്ഞെന്നറിയോ? എല്ലാവരെയും ഇതുപോലെ പറഞ്ഞ് വശത്താക്കി വെച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. മനു എന്താ പറഞ്ഞത്? അവന് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്നുള്ളത്. അവൻ വിവാഹം കഴിക്കുകയാണെങ്കിൽ ഏതെങ്കിലും ദരിദ്രവാസികൾക്ക് അവനൊരു ജീവിതം കൊടുക്കുള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവനങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനങ്ങനെ ചെയ്തോട്ടെ, അതിനിപ്പോൾ എന്താ കുഴപ്പം? നിങ്ങളും അവരുടെ സൈഡാണോ നിൽക്കുന്നത്? മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പൊക്കോളണമെന്ന് പറഞ്ഞിട്ട് പറയാം കേട്ടോ. കമലെടുത്ത് ഈ വീട്ടിൽ വന്നിട്ട് ഭീഷണിപ്പെടുത്താൻ നിങ്ങൾക്ക് ആരാണ് അധികാരം തന്നത്? എൻ്റെ വീട്ടിൽ ആരൊക്കെ നിൽക്കണം എപ്പം നിൽക്കണമെന്ന് തീരുമാനിക്കുന്നത് ബാലേന്ദ്രനാണ്. മര്യാദയ്ക്ക് എൻ്റെ വീട്ടിൽ നിങ്ങൾ ഇറങ്ങിപ്പൊയ്ക്കോ എന്ന് പറയാണ്. ഇവളെ ഭീഷണിപ്പെടുത്താനായിട്ട് ഇങ്ങോട്ട് വന്നാലുണ്ട് നിങ്ങൾക്ക് വല്ല ഭ്രാന്താണോ? ഇതുപോലൊരു വേലക്കാരിക്ക് വേണ്ടിയിട്ട് എന്തിനാണ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്? അത് നോക്കട്ടെ, ഇതൊന്നും കുടുംബമാണെന്നൊന്നും പറയാൻ പറ്റില്ല. നിങ്ങളുടെ ഭർത്താവും മറ്റുള്ളവരൊക്കെ ചേർത്തിട്ട് എന്നെ ചതിക്കുകയായിരുന്നു. അതുകൊണ്ട് ഇത് കുടുംബമെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ എൻ്റെ വീട്ടിൽ ആരെപ്പം നിൽക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ഞാൻ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ഇപ്പം തന്നെ ഇറങ്ങി പൊക്കോളണമെന്ന് പറയാണ്. എല്ലാവർക്കും പോവാമെന്ന് പറഞ്ഞിട്ട് പറയണം. അങ്ങനെ കമല അങ്ങ് ദേഷ്യപ്പെട്ടിട്ട് പറയും പോവാണ്. വൈജയ്ക്കാണെങ്കിൽ ആകെപ്പാടെ എതിർത്ത് സംസാരിക്കാനും പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് സൗദാമിനി, നിനക്ക് എന്താ പറ്റിയത്? നീയും ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ. അപ്പം ബാലേന്ദ്രൻ എല്ലാവരും കൂടെ മാറ്റിക്കളഞ്ഞു. ചതിയും വഞ്ചനയും നിറഞ്ഞ നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് നിങ്ങളിനി ഒന്നും പറയണ്ട. ചതിയും വഞ്ചനയും എന്തൊക്കെയാണ് നിങ്ങൾ പറയുന്നത്? എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കുക. നിങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് സ്വന്തം മോൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ട് നിങ്ങളതെല്ലാം മറച്ചു വെച്ചെന്ന് മനസ്സിൽ പറയുകയാണ്, പുറത്ത് പറയുന്നില്ല. അപ്പോൾ മുത്തശ്ശിയുടെ മുമ്പിൽ ഇതെല്ലാം പറയുന്നത് കേട്ടിട്ട് ബാലേന്ദ്രൻ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് വൈജയ്ക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ അലീനയുടെ അച്ഛനെ ഇത് കണ്ടുപിടിക്കുന്നതിന് ശേഷം മനു അലീനയെ മാത്രമേ വിവാഹം കഴിക്കുന്നുള്ളൂ. സ്വന്തം മകളാണ് അലീന എന്നുള്ളത് മനസ്സിലാക്കിയ വൈജ കമലയിടത്തോടും ഇതെല്ലാം സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് വൈജയുടെ മകളാണ് തിരിച്ചറിയുമ്പോഴേക്കും കമല ആ വിവാഹത്തിന് സമ്മതം മൂളുന്നുണ്ട്. എങ്കിലും അവളുടെ മനസ്സിൽ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. വൈജയ്ക്ക് എവിടെയോ പ്രസവിച്ച ഒരു പെൺകുട്ടിയെ ഞാൻ എന്തിനാണ് എൻ്റെ മകന് വേണ്ടിയിട്ട് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നത് എന്നൊക്കെയുള്ളൊരു തീരുമാനം എടുക്കുകയാണ്. പക്ഷേ എപ്പിസോഡുകൾക്കൊടുവിൽ മനു തന്നെയാണ് അലീനെ വിവാഹം കഴിപ്പിക്കുന്നത്. രോഹിത്തും അതുപോലെ തന്നെ രേവതിക്കുട്ടി വിവാഹം കഴിക്കുന്നു. ഇങ്ങനത്തെയുള്ള എപ്പിസോഡൊക്കെ വരാൻ പോകുന്നൊരു എപ്പിസോഡാണ്. ഒരു വൺ മന്തിൻ്റെ ഉള്ളിലായിരിക്കും വരിക. ഇതൊരു അപ്കമിങ് എപ്പിസോഡാണ്. ഇതുപോലെ അപ്കമിങ് എപ്പിസോഡ്സ് കാണാൻ വേണ്ടിയിട്ട് റിവ്യൂ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്.